ഇന്ന് നമ്മൾ ഒരാളറിയാതെ ആളുടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടോ, ആ മരക്കൊമ്പിലിരിക്കുന്നുണ്ട്. നമ്മളൊന്ന് അനങ്ങിയാൽ മതി, മൂപ്പരെ അവിടെ വിട്ട് പറന്നു പോകും. മിണ്ടാണ്ടിരുന്ന് നമുക്ക് വരയ്ക്കണം. ഐ അത് പോയിട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി തന്നെയാണ്, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ മുമ്പിൽ എന്താണോ കാണുന്നത് അതിനോട് വരയ്ക്കുക. ആ ഈ ഫോറസ്റ്റ് ഫുള്ള് കാടാണല്ലോ. കാടേറും കൊമ്പാ ഉയർത്തിക്കായി നീ ചിമ്പാൻസി. അവിടെ കണ്ടോ ഒരണ്ണ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആളുടെ മൂട് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. നല്ല മുകളിലോട്ടോ ആളെ കിട്ടൂല. നടന്ന് നടന്നിപ്പോ നമ്മളൊരു തെങ്ങും തോട്ടത്തിലാട്ടോ എത്തിന്ന്. ഇവിടുന്നേലും എന്തേലും കിട്ടുമെന്ന് വിചാരിക്കണം. കിട്ടാതെ ഓന്ത് ഓന്ത് ഓന്താ തെങ്ങും ഇരിക്കുന്നുണ്ട്. ഒരു ചുവപ്പും മഞ്ഞൊക്കെ കാണാൻ കേട്ടോ. ആ മൂപ്പർക്ക് അധികം പേടിയില്ല തോന്നുന്നുണ്ട്. നമ്മൾ അനങ്ങനെ കണ്ടിട്ടോ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പേടിയില്ലാത്ത ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. അതാകുമ്പോൾ കുറേ നേരം നിന്ന് വരയ്ക്കാം. പോയാ ചേട്ടാ, ഒരു വിധം നമ്മൾ ഒപ്പിച്ച് വന്ന ചിത്രം കേട്ടോ. ഏകദേശം നമുക്ക് കളറും കൂടിയാ കൊടുക്കാണ്ടാവുന്നല്ലോ. ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങോട്ടോ കയറി പോയല്ലോ കേട്ടോ. ഇനി ഇപ്പോഴൊന്നും പുറത്തേക്ക് വരുന്നു തോന്നുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ടാലോ അവനെ. നമ്മള് ഗുണ്ടകളല്ല. അവിടെ ഒരു മയിലുണ്ട് കേട്ടോ. കണ്ട കണ്ട നോക്കണ്ട്, നമ്മളെ കണ്ടു പോകുന്നുണ്ട് കേട്ടോ. സംഭവം വരയ്ക്കാനൊന്നും പറ്റില്ല ആളെ, ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. പോയി. ഇതാണ്ടോ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആളാട്ടോ. ഇപ്പൊ എങ്ങടെ എങ്ങടോ മറിഞ്ഞു. എന്താ ഉണ്ടായി, എവിടേക്കാ പോയി ഒരു പിടുത്തമില്ല. അപ്പൊ അതാട്ടോ പാടത്ത് കുറെ കിളികൾ നെൽക്കതിര് കൊത്തി വലിക്കുന്നുണ്ട്. അവരെ നമുക്ക് വരയ്ക്കാൻ പറ്റുമോ നോക്കാം. ഇവിടെ വെയിലാണ്, വെയിലാ സഹിക്കാൻ പറ്റാതെ. അപ്പൊ ഈ കിളികളുടെ കാര്യം കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എത്ര നേരം അവരവിടെ ഇരിക്കുന്നു നമുക്കൊരു പിടുത്തമില്ല കേട്ടോ. നമുക്ക് ആ സ്കെച്ചാണ് വേഗം ഇട്ടെടുക്കാം. അവരിങ്ങനെ തണലത്തേക്ക് നീങ്ങി നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നാലെ വെച്ച് പിടിക്കാം.
ഷേ, ഇതൊക്കെ പാറി പോവാട്ടോ. ഈ വെയിലുണ്ടാവുകൊണ്ട് ഇവിടെ ഇരുന്ന് വരക്കൽ ഭയങ്കര ചൊറയാണ്. എന്തായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും തണലത്ത് ഐറ്റംസ് ഉണ്ടോ നോക്കാം. ഇവിടെ നിന്നിട്ട് ശരിയാവില്ല. നമ്മൾ തെരഞ്ഞ് തെരഞ്ഞ് മടുത്തു കേട്ടോ. കാണുന്നവര് കാണുന്നവര് നമ്മളാണ്ട് വരയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഓടിപ്പോവാണ്. വല്ല മീനിനെ തവളേനെ കിട്ടുക. ചാലിലൊക്കെ വല്ല വലിയ മീനുണ്ടെങ്കിൽ അതിനെ വരയ്ക്കാട്ടോ. പരലിനെ ഒന്നും കണ്ണിൽ ഫോക്കസ് പിടിക്കില്ല, ചെറിയ പരലൊക്കെ പോകുന്നുണ്ട്. പവർ ലേശം കമ്മിണ്ടേ കണ്ണിനെ, ഒന്നും കാണാനില്ലല്ലേ. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എലിയും കാടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയുണ്ട്? ഒരു 2 മിനിറ്റിൻ്റെ പരിപാടിയുള്ള അങ്ങോട്ട് വാ. ആ അതാ അതാ കണ്ടോ, ഒരു കരുതല കുട്ടിയുണ്ട് കേട്ടോ അതിൽ. താട്ടാ മൂപ്പര് തേങ്ങയുടെ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. കരുതലല്ലാതെ വേറെ ഒരുത്തനും കൂടി പട്ടണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ടാടാ. നമ്മൾ പണ്ട് കത്രിക വാലെന്നൊക്കെ വിളിച്ചിരുന്ന ഐറ്റാട്ടോ ആ പരല്. എന്തായാലും കിട്ടിയ വെച്ചാൽ കുറച്ച് വലുപ്പമുള്ള മീനിനെ കിട്ടിയാലാണ് വരയ്ക്കാനൊരു സുഖമുള്ളൂ. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ നോക്കി വരയ്ക്കാലോ. ഇവിടെ വലിയൊരു കുളമുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഇതാട്ടോ നമ്മൾ പറഞ്ഞ കുളം. നമ്മൾ 2-3 വീഡിയോയിലൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഹൈ, ഇവിടെ ഒന്നും ഒരാൾ പോലും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വരുമ്പോൾ പൊന്മാനോ നീർക്കാക്കൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളതാണ്. ആ കൊമ്പത്തെ എപ്പോഴും ഇങ്ങനെ ഇരിക്കലുണ്ട്. ഇപ്പോൾ ഒന്നിനും കാണാനില്ല. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഐറ്റംസുകൾ. ഇത് നമ്മുടെ സൗണ്ട് കേൾക്കണോടത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ മീൻ തട്ട പോണു. നല്ല വലിപ്പത്തിലുള്ള ആളുകളുണ്ട്. നമുക്ക് ആ ഫ്രണ്ടിലേക്കാണ് പോയേക്കാം. അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. ഇനി അങ്ങോട്ട് എങ്ങാനും മീൻ വരിക വെച്ചാൽ അവിടെ ഇരുന്ന് വരയ്ക്കാലോ. വാ, കമോൺ ഗായ്സ്, ഇവിടെ വരൂ. ഇവിടെ ഇത്രയും നല്ല സ്ഥലം ഉണ്ടാകുമ്പോൾ നമ്മൾ ആ വെയിലത്ത് പോയിരുന്നിട്ട് കാര്യമില്ല. ഇവിടെ ആണെങ്കിൽ മീൻ കണ്ടോ, കൂട്ട മീനുകളാണ്. നമുക്ക് കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ ടച്ച് ആവും, അത്രയും മീനുകളുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാലേ പുഴുങ്ങി കിട്ടും. ഇതാകുമ്പോൾ സുഖമായിട്ട് ഇങ്ങനെ നല്ല കാറ്റ കൊണ്ട് മയങ്ങിയിട്ട് മേത്ത് കുറേ പാറ്റേണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ karimeen മാത്രമല്ല കേട്ടോ, കണ്ടോ ഒരു വലിയ കണ്ണനൊക്കെ കരയിൽ കയറിയിരിക്കുന്നുണ്ട്. പേടിയില്ല ഇവർക്കൊന്നും. ആ കണ്ണനൊക്കെ പോണൊക്കെ ഒരു പേടിയില്ലാതെ ചേട്ടാ ഒരു മൊയ്യുണ്ടോ പോണുണ്ടോ, കാലിൻ്റെ ഇടയിടെ പതിഞ്ഞ് പോവുക കള്ളൻ. അപ്പോൾ ചിത്രം നമ്മൾ വരച്ച് കഴിഞ്ഞു. ഇനി കളർ അടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്തൊക്കെ ബ്രൗണും ബ്ലാക്കും വൈറ്റൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആ എന്തൊക്കെ കളറുണ്ട്.
കണ്ണ് നല്ല വലുതാട്ടോ ഇവരുടെ, പെട്ടെന്നാണ് നോട്ടീസ് ചെയ്യും. ഇവർക്ക് കൊടുക്കാൻ നമ്മൾ കുറച്ച് ചോറെടുത്ത് വന്നിട്ടുണ്ട്, അതൊന്ന് കൊടുത്തു നോക്കാട്ടോ. ഇതിലിങ്ങനെ വെച്ചു കൊടുക്കാട്ടോ. എന്താ ബിരിയാണി മര്യാദ, അറ്റൻഷൻ പ്ലീസ്. നല്ല അടിയാട്ടോ. ഇവർക്ക് പല്ലുണ്ടെന്നൊക്കെ തോന്നുന്നു.
അമ്മാരി.
ഇവരെ തൊടാനൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ ഇവര്. ഇങ്ങനെ ഒഴിയാ കേട്ടോ, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാം തിങ്ങണതിൻ്റെ ഇടയിൽ. എല്ലാം സ്ട്രോങ് ആട്ടാ. മേത്ത് കുറച്ച് വൈറ്റ് കുത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആക്രലിക് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതാ നമ്മുടെ ചിത്രം ഫുള്ള് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നെങ്കിലും അത് ഒന്നിനാട്ടോ നമ്മൾ വരച്ചിട്ടുള്ളൂ. ഈ ഒരു തേങ്ങ വരച്ചിട്ടുണ്ട്. മുന്നിൽ കാണുന്ന എന്തിനേലും സിമ്പിളായിട്ട് വരച്ച് തീർക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാട്ടോ നമുക്ക് പറ്റിയ ഒരാളെ കിട്ടിയത്. അപ്പോൾ വീഡിയോ തരണുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.